തലശ്ശേരി ധർമ്മടത്ത് റിട്ടയർഡ് അധ്യാപകനെ കിടപ്പുമുറിയിൽ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ധർമ്മടം പാലയാട് യൂണിവേഴ്സിറ്റിക്ക് സമീപം ശ്രേയസിൽ ശശീന്ദ്രനെയാണ് കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്പത്തെട്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. രാവിലെ ആറു മണിക്ക് ക്ഷേത്രത്തിലേക്ക് പോയ ഭാര്യയും മകളും തിരിച്ചെത്തിയപ്പോഴാണ് ഗൃഹനാഥനെ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടത്. തൊട്ടടുത്ത് നിന്നും ബ്ലേഡും കണ്ടെത്തിയിട്ടുണ്ട്. പാനൂരിലെ സ്കൂളിൽ നിന്നും വിരമിച്ചയാളാണ് ശശീന്ദ്രൻ. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ശ്രീജ റാണിയാണ് ഭാര്യ. Gramika news, Thalassery.